നല്ലതുപോലെ വാടിക്കുന്ന പഴവും നട്ട്സുകളും എല്ലാം. നമുക്കിനി മുട്ട ഇടാം. ഇട്ടേക്കട്ടോ. രണ്ട് മുട്ടാണ്. നല്ലപോലെ ആയിക്കണം. ഇത് നമുക്ക് എടുക്കട്ടെ. ഇനി എന്തൊക്കെയാണ് മുട്ടയും പഴവും നട്ട്സുകളൊക്കെ ആയിട്ട് നല്ലോണം പാകമായിരിക്കണം. പിന്നെ പഴം മുട്ടയും നട്ട്സുകളൊക്കെ ഇട്ടിട്ട് റെഡി ആയിരിക്കും. നമ്മളെ കുട്ടികളെന്ന് വെച്ചാൽ ഒന്നും കഴിക്കാത്ത മക്കളാണല്ലോ. ഇപ്പോഴത്തെ കുട്ടികളൊന്നും കഴിക്കില്ല. എനിക്കുണ്ട് വരാം. അപ്പോൾ ഇതാകുമ്പോൾ പഴവും മുട്ടയും നട്ട്സൊക്കെ കുട്ടികളെ വയറ്റിലേക്ക് എത്തിക്കോളൂ. നല്ല ടേസ്റ്റി ആയിട്ട്. മധുരത്തിന് കുറച്ച് മധുരം എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അപ്പോൾ ഇതിൽ മധുരമൊന്നും ഇട്ടിട്ടില്ലേ. നല്ലതാണ് കുട്ടികളെ വയറ്റിൽ കുറച്ചെങ്കിലും ഇതൊന്നായ. നല്ല മുട്ടയുണ്ട്. രണ്ട് ചെറിയ കുഞ്ഞി പഴമാണ്, രണ്ട് മുട്ടാണ്. അപ്പോൾ നല്ല നെയ്യിലൊക്കെ വാട്ടി കൊടുത്താൽ അതവരങ്ങനെ തിന്നോളും. ഈ 10 മണിക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്.